അനീഷ് ഫ്രാൻസിസ് രചിച്ച പാപ്പിലിയോ ഹെക്ടർ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇന്നിനി ഈ വേ- വേദിയിൽ നടക്കുന്നത്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് നമ്മോടൊപ്പമുള്ളത് പന്ന്യൻ രവീന്ദ്രൻ സാറാണ്. മുൻ എം പിയും തലസ്ഥാനത്തിൻ്റെ സാംസ്കാരിക മുഖവുമായ അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങാൻ നമ്മോടൊപ്പമുള്ളത് പ്രമോദ് പയ്യന്നൂരാണ്. ഭാരത് ഭവൻ സെക്രട്ടറിയായ ചലച്ചിത്ര നാടക സംവിധായകനായ അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത് അനൂപ് ശശിധന ശശികുമാറാണ്. പുസ്തകം പരിചയപ്പെടുത്തുന്നതിനായി അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് നെൽസൺ, നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും അടുത്ത സുഹൃത്തായ നെൽസൺ കൂടിയുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പുസ്തകത്തിൻ്റെ എഴുത്തുകാരനെ ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമുക്ക് സമയക്കുറവുള്ളതുകൊണ്ട് പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കാം.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള പ്രമോദ് പയ്യന്നൂർ, അനീഷ് ഫ്രാൻസിസ്, മറ്റ് പ്രമുഖരായ സുഹൃത്തുക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത്തവണത്തെ പുസ്തകോത്സവം അവസാനിക്കാൻ പോവാ. ഈ ദിവസത്തിനിടയിൽ ഇവിടെയുള്ള എല്ലാ പുസ്തകശാലകളിലും നോക്കിയപ്പം ഒരു പ്രത്യേകത എനിക്ക് തോന്നി. അത് കഥയുടെ വഴിയിലേക്ക് നമ്മുടെ എഴുത്തുകാർ വരുന്നുവെന്നാണ്. കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്നത് കവിതയുടെ കുത്തൊഴുക്കായിരുന്നു. ഇപ്പോൾ അത് കഥയിലേക്ക് മാറി. മാറിയെന്ന് മാത്രമല്ല, നല്ല കഥകൾ രചിക്കാൻ നമുക്ക് പുതിയ ചെറുപ്പക്കാരുണ്ടെന്ന് വന്നു. ഇപ്പം നമ്മൾ ഇവിടെ പ്രകാശനം ചെയ്യുന്നത് പാപ്പിലിയോ ഹെക്ടർ അനീഷ് ഫ്രാൻസിസിൻ്റെ നോവലറ്റുകളാണ്.
നമുക്കിപ്പം കഥയുടെ ലോകം എന്ന് പറയുന്നത് വളരെ വളരെ മിതമായി വരിക. പഴയ പുസ്തകങ്ങൾ പുനഃപ്രസിദ്ധീകരിക്കുന്നതാണ് കൂടുതലും. നമ്മളെ പെരുമ്പടവത്തിൻ്റെ പുസ്തകത്തിന് എത്ര പ്രതികളായി ഇപ്പോൾ വന്നത്? ആടുജീവിതം എത്രയാണ്, എത്ര പതിപ്പുകളാണ്? പഴയ പുസ്തകങ്ങൾക്ക് ഒരുപാട് മാർക്കറ്റുള്ളപ്പം പുതിയ പുസ്തകങ്ങൾ മനുഷ്യ മനസ്സിലേക്ക് കയറുന്നില്ല. എന്താ കാരണം? എഴുത്ത് എന്ന് പറയുന്നത് മിക്കവാറും ഒരു ജോലി എന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. നമ്മൾ എഴുതുന്നത് നമ്മളെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന കാര്യമായിരുന്നല്ലോ. കേരളത്തിൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നോവലിസ്റ്റാണ്, നമുക്കെല്ലാം ഓർമ്മയുണ്ട്, റിക്ഷാക്കാരൻ പപ്പുവിനെ അവതരിപ്പിച്ച കേശവദേവ്. ദേവ് ഈ novel എങ്ങനെ എഴുതി? ദേവിൻ്റെ കൺമുമ്പിൽ കണ്ട കഥയാണ് നോവലാക്കിയത്. കൊല്ലത്ത് ചെന്നപ്പം കൊല്ലത്ത് അവിടെ ഒരു ട്രേഡ് യൂണിയൻ ഓഫീസിൽ ദേവ് ഇരിക്കുക. അവിടെ ഇരിക്കുമ്പോഴാണ് ആ ഓഫീസിന് താഴെ നിന്നൊരു പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ടത്. അതാണ് റിക്ഷക്കാരൻ പപ്പുവിൻ്റെ പമ്പു എന്ന് പറയുന്ന നമ്മുടെ തൊഴിലാളി വർഗത്തിൻ്റെ ത്യാഗത്തിൻ്റെ കഥ പറഞ്ഞ ആ novel നമ്മുടെ മുമ്പിലേക്ക് വന്നത്. എത്ര ഉള്ളിത്തട്ടുന്ന നോവലായിരുന്നത്! ആ കഥാപാത്രങ്ങൾ നമ്മളെ മനസ്സിൽ നിന്ന് പോവോ? നോവലുകൾ എന്ന് പറയുന്നതോ കഥകളെന്ന് പറയുന്നതോ എല്ലാം നമ്മൾ എവിടെയെങ്കിലും അനുഭവിച്ച കാര്യങ്ങളാണ് നോവലായി വരുന്നത്. എം ടി ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞു, നമ്മൾ യാത്രക്കടിയിൽ, ജീവിതയാത്രക്കടിയിൽ ഏതെങ്കിലും ഒരു സംഭവം നമ്മുടെ മനസ്സിനകത്ത് വന്നാൽ, ആ സംഭവം നമ്മുടെ മനസ്സിൽ ഒരു പാടായി വന്നാൽ, ഒന്നുകിൽ പ്രമോദ് പയ്യന്നൂരോടോ അല്ലെങ്കിൽ ഇരിക്കുന്ന പ്രഭാകരൻ സാറിനോടോ ആരോടെങ്കിലും പറഞ്ഞാൽ നമുക്ക് തൽക്കാലം തീരും. അല്ലെങ്കിലോ നമ്മുടെ ഹൃദയത്തിലൊരു അതൊരു കടുത്ത പാടായി വരും. അല്ലെങ്കിൽ എഴുതണം. അങ്ങനെയാണ് നോവലുകളും കഥകളും എല്ലാം ഉണ്ടാവുന്നത്. എന്നാൽ ഇപ്പം ഫാസ്റ്റ് ഫുഡ് novel സംസ്കാരം വന്നപ്പം ഇപ്പം ഒരു novel എഴുതണം, ഞാൻ എഴുതരാം, എത്ര ദിവസം? ഒരാഴ്ച കൊണ്ട് ഒറ്റ എഴുത്താണ്.
ആ എഴുത്തും ജീവിതവുമായി എത്രത്തോളം ബന്ധമുണ്ട് എന്നത് എഴുതുന്ന ആളും ആലോചിക്കില്ല, വായിക്കാൻ നമ്മളും ആലോചിക്കില്ല. അതുകൊണ്ട് എഴുത്തിൻ്റെ വഴിയിൽ ഒരു പുതിയ ശക്തിയായി, ഒരു പുതിയ വെളിച്ചമായി ഇന്ന് നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർ വരുന്നുള്ളത് ആശാവഹമാണ്. അതുകൊണ്ട് പാപ്പിലിയോ ഹെക്ടർ എന്ന് പറയുന്ന അനീഷിൻ്റെ ഈ നോവലറ്റ് വളരെ അഭിമാനത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഒരു വായനക്കാരെന്ന രീതിയിൽ പരിചയപ്പെടുത്തുക. ഞാനൊരു എഴുത്തുകാരനല്ല, എഴുത്തുകാരനല്ല, എഴുതും. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, എൻ സി മമ്മൂട്ടി മാഷ്. അയാൾ വലിയ എഴുത്തുകാരനാണ്. എന്താ എഴുത്ത്? കാർഡെഴുത്ത്. ആർക്ക്? സുഹൃത്തുക്കൾക്ക്. കാർഡ് എത്രയാ വില? അഞ്ച് രൂപ. എല്ലാവർക്കും കാർഡ് എഴുതും. എഴുത്തുകാരനാണോ? ആണ്. സാഹിത്യകാരനാണോ? ആണ്. എന്താ വില ജോലി? കാർഡ് എഴുത്ത്. ദിവസം എത്ര കാർഡ്? പത്ത് കാർഡെങ്കിലും എഴുതും. അതുപോലെ എഴുതാമെന്നല്ലാതെ novel എഴുതാനുള്ളൊരു ഭാവനയൊന്നും നമുക്കൊന്നുമില്ല. ഇല്ലാത്ത നമ്മളാ സാഹസത്തിന് മുതിരണ്ട എന്നേ ഉള്ളൂ. ഞാനൊരു വായനക്കാരനാണ്. മിക്കവാറും എല്ലാം വായിക്കലുണ്ട്. ആ വായിക്കാൻ ഇപ്പം പാപ്പിലിയോ ഹെക്ടർ എന്ന് പറയുന്ന നോവലറ്റ് വായിക്കുമ്പം ഒരനുഭൂതിയുണ്ട് എന്ന കാര്യം കൂടി അറിയിച്ചുകൊണ്ട് ഈ novel നിങ്ങളുടെ എല്ലാം തന്നെ അനുഭവത്തോടെ ഇവിടെ പ്രദർശ പ്ര പ്രകാശിപ്പിച്ചായി അറിയിക്കുന്നു. എൻ്റെ സുഹൃത്ത് പ്രമോദ് പയ്യന്നൂരാണ്. നമ്മൾ രണ്ടാളും ഒരു നാട്ടുകാരാണ്, നല്ല സുഹൃത്തുക്കളുമാണ്. രണ്ട് വഴിക്കെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ രണ്ട് വഴിയാണെങ്കിലും നമ്മൾ ചേരുന്നൊരു വഴിയുണ്ട്, അതൊരു പ്രകാശമാണ്. ആ പ്രകാശമാണ് ഈ പ്രകാശം, ചുവന്ന പ്രകാശം. ആ പ്രകാശത്തിൻ്റെ വഴിയിൽ നമ്മൾ ഒരുമിച്ചുണ്ടെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ പ്രമോദ് പയ്യന്നൂരിനെ രണ്ട് വാക്ക് പറയാനായി ക്ഷണിക്കുന്നു.
Keralaniyamasabha മാതൃകാപരമായി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ സൈകതം ബുക്സിൻ്റെ സംഘാടനത്തിൽ പ്രസിദ്ധീകൃതമാകുന്ന പാപ്പിലിയോ ഹെക്ടർ അനീഷ് ഫ്രാൻസിസ് എന്ന എഴുത്തുകാരൻ്റെ രചന ആദരണീയനായ പന്ന്യൻ രവീന്ദ്രൻ സഖാവിൽ നിന്ന് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലുള്ള ആഹ്ലാദം ആദ്യം പങ്കിടുകയാണ്. പന്ന്യൻ സാറ് സാംസ്കാരികമായിട്ട് എഴുത്തുകാരനല്ല എന്ന് പറഞ്ഞെങ്കിലും വാക്കുകളിലൂടെ അദ്ദേഹം വിതയ്ക്കുന്ന വിത്തുകളുണ്ട്, വലിയ പ്രകാശങ്ങളുണ്ട്. അദ്ദേഹം എഴുത്ത് എന്ന് പറയുന്നത് മെൻസി മമ്മൂട്ടി മാഷ ഇവിടെ ഓർമ്മിച്ചു. മമ്മൂട്ടി മാഷ് സാംസ്കാരികതയുടെ ഊർജങ്ങൾക്ക് വേണ്ടിയിട്ട് കാർഡുകൾ എഴുതി ഓരോരുത്തരെയും നമ്മുടെ മലയാളത്തിൻ്റെ സാംസ്കാരിക ധാരകളെ വഴി നടത്തിയ വ്യക്തിത്വമാണ് മമ്മൂട്ടി മാഷ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചത് വളരെ അന്വർത്ഥമായി. അതുപോലെ തന്നെ പന്ന്യൻ സഖാവും എഴുത്തിലും ചിന്തയിലും പ്രസംഗത്തിലുമൊക്കെ നമ്മുടെ സാംസ്കാരിക ധാരകളുടെ മാനവികതയുടെ ഒപ്പം നിന്ന് മുന്നോട്ട് പോകുന്നതാണ്. അതിലൂടെയൊക്കെ ഇവിടെ പ്രകാശം പരത്തി നിറഞ്ഞു നിൽക്കുന്നത് സമഭാവനയുടെ പുതിയ ലോകങ്ങളാണ്. പാപ്പിലിയോ ബുദ്ധ പാപ്പിലിയോ ഹെക്ടർ എന്ന് പറയുന്ന ഈ പുസ്തകം സൈകതം ബുക്സ് പ്രസിദ്ധീകരിക്കുമ്പോൾ മൂന്ന് നോവലുകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. നോവലുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം, നോവലുകളുടെ കുറേ കൂടി അതിനെ ലഘൂകരിച്ച് ഏറ്റവും കാച്ചിക്കുറുക്കിയിട്ടുള്ള കഥകളുടെ ലോകമാണ് നോവലുകൾ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന വിശ്വവിഖ്യാതനായിട്ടുള്ള എഴുത്തുകാരൻ്റെ കൃതികളെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, കൊച്ചു കൊച്ചു നോവലുകൾ അത് എത്ര വലിയ വലിയ ആശയങ്ങളെയാണ് നമ്മുടെ മുന്നിൽ തുറന്നിട്ടത്. ഇപ്പോൾ പുതിയ കാലത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ എന്തും ഏതും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ചിന്തകൾ പോലും ഇപ്പോൾ ഹോളിവുഡിലൊക്കെ നമുക്ക് വേണ്ടുന്ന ഒരു cinema യുടെ അച്ചിതാണ്, പ്രമേയം ഇതാണ് എന്ന് പറഞ്ഞാൽ ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിരുന്ന ഏറ്റവും ഹിറ്റായിട്ടുള്ള സിനിമകളുടെ മസാലകളുടെ പരുവങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു രൂപം നമ്മുടെ മുന്നിലെത്തുകയാണ്. ഒരു കവിത ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ നമുക്ക് എഴുതിയെടുക്കാൻ പറ്റും. പക്ഷേ എന്ത് പറഞ്ഞാലും നൈസർഗികമായ സർഗാത്മകത എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനൊക്കെ മുകളിൽ നിൽക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഐൻസ്റ്റീനെ പോലെയുള്ള വിഖ്യാതരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ പറഞ്ഞത്, ടെക്നോളജി എപ്പോഴാണോ നമ്മുടെ സർഗാത്മകതയെ, നൈസർഗികമായ ചിന്തകളെ വലിഞ്ഞു മുറുക്കി ഇല്ലാതെയാക്കുന്നത്, അത് ഒരു സ്റ്റുപ്പിഡിറ്റിയുടെ കാലമാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് എഴുത്ത് എന്ന് പറഞ്ഞത് എല്ലാ കാലത്തും നിലനിൽക്കുക തന്നെ ചെയ്യും. ആരാധ്യനായിട്ടുള്ള നമ്മുടെ ഈയിടെ വിട പറഞ്ഞ, നമ്മൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത കേരളത്തിൻ്റെ സർഗാത്മക പുണ്യമായ M T Vasudevan Nair sir അദ്ദേഹത്തിൻ്റെ അവസാന വേളകളിൽ പറഞ്ഞത്, എനിക്ക് ഈ കാക്കതൂറുന്ന പ്രതിമകളോ മറ്റ് സ്മാരകങ്ങളോ ഒന്നുമല്ല വേണ്ടത്, വായന നിലനിൽക്കണം, എഴുത്ത് നിലനിൽക്കണം, പുസ്തകങ്ങൾ ഒരുപാടുണ്ടാകണം. പുസ്തകങ്ങളിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുന്ന ദേശത്തിൻ്റെയും അതുപോലെ തന്നെ പുതിയ കാലത്ത് മനുഷ്യർ ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും മണത്തിൻ്റെയും പണത്തിൻ്റെയും ഒക്കെ പേരിൽ സൃഷ്ടിക്കുന്ന അതിർവരമ്പുകളെ തേച്ചു മായ്ച്ചുകൊണ്ട് പുതിയ ആകാശങ്ങൾ, വായനയുടെ ലോകത്തിലൂടെ മനുഷ്യത്വത്തിൻ്റെ ആകാശങ്ങൾ ഇവിടെ പുലരണമെന്ന് ആഗ്രഹിച്ച എം ടി വാസുദേവൻ നായർ സാറിൻ്റെ ഓർമ്മകളെ ഇവിടെ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ആ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അന്വർത്ഥമാകുന്ന രീതിയിലാണ് ഇത്തരം പുസ്തകോത്സവങ്ങൾ കുറേ കൂടി സജീവമായി നടന്ന് മുന്നോട്ട് മുന്നോട്ട് നീങ്ങുന്നത്. ഇവിടെ പാപ്പിലിയോ ഹെക്ടർ എന്ന് പറയുന്ന അനീഷ് ഫ്രാൻസിസിൻ്റെ പുസ്തകവും അത്തരം പ്രകാശങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വിതയ്ക്കുന്നത്. അതിലൂടെ മാനവികതയുടെയും സമഭാവനയുടെയും പുതിയ ലോകങ്ങൾ, മനുഷ്യത്വത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ഒക്കെ പുതിയ ലോകങ്ങൾ ഇവിടെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. എഴുത്തും വായനയും പുസ്തകങ്ങളുമൊക്കെ എന്നും നിലനിൽക്കേണ്ടതുണ്ട്. അതാണ് നമ്മുടെ സാംസ്കാരിക ഊർജത്തിൻ്റെ അന്തർധാരകൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരം പുസ്തകോത്സവങ്ങളിൽ ഇത് ഇതുപോലുള്ളൊരു പുസ്തകം ഏറ്റുവാങ്ങിക്കാൻ കഴിഞ്ഞതിൽ, അതും ഞാനേറെ ഇഷ്ടപ്പെടുന്ന ജനനേതാവ് പ്രിയപ്പെട്ട പന്ന്യൻ രവീന്ദ്രൻ സഖാവിൽ നിന്ന് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി പ്രകാശിപ്പിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും എല്ലാ ആശംസകളും ഒരു എളിയ വായനക്കാരൻ എന്നുള്ള രീതിയിൽ പാപ്പിലിയോ ഹെക്ടർ എന്ന് പറയുന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് അനീഷ് ഫ്രാൻസിസിനും ഇത് പ്രസിദ്ധീകരിച്ച സൈകതം ബുക്സിനും നേരുന്നു സ്നേഹം, നന്മ.
അനീ അനൂപ് ശശികുമാറിനെ പുസ്തകം പരിചയപ്പെടുത്തുന്നതിനായി ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു നിർത്തിയിടത്തുനിന്ന് തന്നെ തുടങ്ങാം. ഒരു ഭാഗത്ത് എഴുത്ത് എന്ന് പറയുമ്പോൾ ജീവിതാനുഭവങ്ങളും നമ്മൾ ജീവിച്ചിരിക്കുന്ന സമൂഹവും അതിൽ നിന്നുള്ള അനുഭവങ്ങളിൽ നിന്നുള്ള എഴുത്ത് എന്നുള്ളതാണ്. പക്ഷേ അനീഷിൻ്റെ എഴുത്ത് ഇതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റാണ്. കാരണം അനീഷിൻ്റെ ഈ ഒരു നോവല എന്ന് പറയുന്നൊരു ഫാൻറ്റസിയാണ്. കാരണം നമ്മൾ ജീവിച്ച ജീവിതവുമായിട്ട് ജീവിക്കുന്ന ജീവിതവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത കഥകളാണ് അനീഷിൻ്റെ ഈ ഒരു നോവല കളക്ഷനിലുള്ളത്. സാധാരണ ഇന്ത്യൻ ഫാൻറ്റസി എഴുത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ നോട്ടത്തിലൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. കാരണം ഒന്ന്, നിങ്ങൾ ഒന്നുകിൽ എന്തെങ്കിലും മഹാഭാരതത്തിലോ രാമായണത്തിന് അർജുനൻ്റെ വില്ലോ ശ്രീകൃഷ്ണൻ്റെ ചക്രമോ തപ്പിപ്പോവുക, ആ ഒരു സെറ്റ് എഴുത്ത് ഒരു വശത്ത്, അല്ലെങ്കിൽ നേരെ മഹാഭാരതത്തിലെ രാമായണത്തിലെ ഏതെങ്കിലും ഒരു റാൻഡം ക്യാരക്ടറിനെ എടുത്ത് റീക്രിയേറ്റ് ചെയ്യുക, റീടെല്ലിങ്, ആ രീതിയിലുള്ള എഴുത്ത് വേറൊരിടത്ത്. ഇതാണ് Indian fantasy in a nutshell. പക്ഷെ അനീഷ് എന്ന് പറയുന്നത് ഒരു സ്വന്തമായൊരു ഒരു വേൾഡ് ബിൽഡിംഗ് നടത്തി ക്യാരക്ടേഴ്സിനെ സൃഷ്ടിച്ച് അതിനെ ഒരു കണ്ടംപററി വേൾഡ്, നമ്മൾ ജീവിക്കുന്ന ലോകത്ത് പ്രതിഷ്ഠിച്ച് അങ്ങനെ എഴുതുന്ന ഒരു എഴുത്തുകാരനാണ് അനീഷിൻ്റെ എഴുത്ത്. ഞാൻ കഴിഞ്ഞൊരു ആറ് വർഷമായിട്ട് ഞാൻ വായിക്കുന്നതാണ്. ഈ പാപ്പിലിയോ ഹെക്ടർ എന്ന് പറയുന്ന നോവലയും വ്യത്യാസമില്ല. കാരണം ഇതിലുള്ള മൂന്ന് നോവലാസും ഇങ്ങനെ തന്നെ ഒരു നമ്മൾ ജീവിക്കുന്ന ലോകത്തിൽ അനീഷ് തന്നെ സൃഷ്ടിച്ച ഒരു സെറ്റ് ഓഫ് യൂണിവേഴ്സ് പ്ലേസ് ചെയ്ത് ആ കഥാപാത്രങ്ങളെ പറ്റി എഴുതുന്നതാണ്. ഇത് വായിക്കുമ്പോൾ ഈ കഥ എങ്ങനെയാണ് അവസാനിക്കുന്നോ എന്നോ നമുക്ക് യാതൊരു രീതിയിലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എഴുതുക എന്ന് പറഞ്ഞാൽ അത് എന്താണ് പറയുന്നത്, അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ അനീഷ് അത് വളരെ ലളിതമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഇത് വളരെ വായിക്കാൻ ഈസിയായൊരു ബുക്കും നേരത്തെ നമ്മളോട് സംസാരിച്ചപ്പെട്ട ശ്രീ വിനു എബ്രഹാം പറഞ്ഞ പോലെ ജനപ്രിയമാണ്. ജന ഒരു കാര്യം ഇവിടെ പറഞ്ഞാൽ നിർത്തത്, ജനപ്രിയത്തിനെ നമ്മളങ്ങ് കുറ്റം പറയേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുന്നൊരു മുതലാളിത്ത വ്യവസ്ഥയിലാണ്. ഇപ്പോഴത്തെ ഒരു പുസ്തക ലോകത്തിലൊരു ക്യാപിറ്റൽ ഡിമാൻഡ് ചെയ്യുന്നത് ജനപ്രിയമാണ്, അതുകൊണ്ട് വിൽക്കുന്നു. അതങ്ങനെ തന്നെ നന്നോ, അത് മാറുന്നത് വരെ അങ്ങനെ പോകും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അനീഷിന് എല്ലാവിധ ആശംസകളും. Thank you.
Aneesh ഫ്രാൻസിസിനെ രണ്ട് വാക്ക് പറയാനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സമയക്കുറവുകൊണ്ട് വളരെ വേഗത്തിൽ നന്ദി പറഞ്ഞു തീർക്കാം. ഇന്നെൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരു ഒരു ഹൃദയം നിറഞ്ഞ ഒരു ഒരു സന്ദർഭമാണ്. ആദ്യമായിട്ടാണ് ഞാനൊരു പുസ്തകം പ്രകാശനം നടത്തുന്നത്. അതിലാദ്യം തന്നെ ഇന്ന് ഈ പുസ്തക പ്രകാശനത്തിന് ഇവിടെ എത്തിച്ചേർന്ന നമുക്കെല്ലാം പ്രിയപ്പെട്ട നേതാവ്, ജനനേതാവായ പന്ന്യൻ രവീന്ദ്രൻ സഖാവിന് ആദ്യം തന്നെ നന്ദി പറയുന്നു. ഒപ്പം തന്നെ പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് ഇവിടെ എത്തിച്ചേർന്ന പ്രമോദ് പയ്യന്നൂർ സാറിനോട്, പ്രമുഖ സംവിധായകനായ പ്രമോദ് പയ്യന്നൂർ സാറിനോട് എൻ്റെ സ്നേഹം, മനസ്സ് നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ എൻ്റെ സുഹൃത്തും എഴുത്തുകാരനുമായ അനൂപ് ശശികുമാറിനോടും, പുസ്തകം പരിചയപ്പെടുത്തിയ അനൂപ് ശശികുമാറിനോട് ഒരുപാട് നന്ദി. ഒപ്പം നെൽസൺ ഇവിടെയുണ്ട്. നെൽസൺ എൻ്റെ അടുത്ത് തന്നെയാണ്. നെൽസണിനോടും എൻ്റെ മനസ്സ് നിറഞ്ഞ നന്ദി രേഖപ്പെടുന്നു. ഒപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് സൈകതം പബ്ലിക്കേഷൻസിനോടാണ്. ഈ പരിപാടി അറേഞ്ച് ചെയ്തതിലും, എൻ്റെ രണ്ടാമത്തെ ബുക്കാണ് സൈകതം ചെയ്യുന്നത്. ഈ പരിപാടി അറേഞ്ച് ചെയ്തതിലും ഇതിന് മുൻകൈ എടുത്തതിനും സൈകതത്തിൻ്റെ ജസ്റ്റിൻ സാറിനോടും സംഗീതയോടും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ എൻ്റെ ക്ലാസ്മേറ്റ്സ് ഉണ്ണിയും സുമയ്യയും ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ കൂടെ ബി ടെക്കിന് പഠിച്ച എല്ലാ അവരോടും എൻ്റെ മനസ്സ് <laughs> നിറഞ്ഞ സന്തോഷം രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. പുസ്തകം വായിച്ച് അഭിപ്രായം അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
സമയക്കുറവുകൊണ്ട് നന്ദിയുടെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് അവസാനിപ്പിച്ചതായി പറയും.